Hi, welcome to my YouTube channel. ഇന്ന് നമുക്ക് ചപ്പാത്തിക്കും ഗീ റൈസിനും എല്ലാം മാച്ചാകുന്ന ഒരു കറി വെച്ചാലോ. അതിനായിട്ട് ഞാനിന്ന് ഇതാണ് എടുത്തിരിക്കുന്നത്. മഷ്റൂം മസാലക്കറി നമുക്ക് വയ്ക്കാൻ. അതിനായിട്ട് മഷ്റൂം എല്ലാം ക്ലീൻ ചെയ്ത് ഇതാ ഇങ്ങനെ ഇത് ക്ലീൻ ചെയ്താണ് ഞാൻ എടുക്കാറുള്ളത്. ഇതെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് ഒരു 5-6 സെക്കൻഡ് ഒന്ന് മാറ്റി വയ്ക്കുക. ഇതെങ്ങനെ ചെയ്യുന്നത്, ഇതിനകത്ത് പുഴുവൊക്കെ ഉണ്ട് പോകാനും വേണ്ടിയാണ്. ഇന്ന് ഞാനിത് തേങ്ങ വറുത്തരച്ചാണ് കറി വെക്കുന്നത്. അതിനായിട്ട് ഇത് കൊപ്രയായിരുന്നു, അത് ഞാൻ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു ചെറിയൊരു സവാള ഉള്ളി, അല്പം ഇഞ്ചി, ഒരു 5-6 ഇരി വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് അതിനകത്തോട്ടിടാം. കൂട്ടത്തിൽ നമുക്കൊരു ഇഞ്ചി നീളത്തിലുള്ള കറുവപ്പട്ട, 2-3 ഗ്രാമ്പു, ഒരു തക്കോലം, ഒരു ഏലക്ക, ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. അടുപ്പത്തോട്ട് വെച്ചപ്പം ഇച്ചിരി വെളിച്ചെണ്ണയുടെ കുറവ് തോന്നി. അന്നേരം ഞാൻ ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു. കൂട്ടത്തിൽ 2-3 കുരുമുളക് ഇട്ട് കൊടുത്തു, കരിയാപ്പില ഇട്ട് കൊടുത്തു. ഇതെല്ലാം ഒന്ന് നല്ല ഗോൾഡൻ കളർ ആവുന്നിടം വരെ മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി, ഒരു 3 സ്പൂണ് മല്ലിപ്പൊടി, 2 സ്പൂണ് മുളക് പൊടി, 1 സ്പൂണ് പെരുംജീരകം പൊടിച്ചതാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത്. ഇതും കൂടി ഇട്ട് നല്ലതായിട്ട് മുളക് പൊടിയുടെ എല്ലാം പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അതായത് നല്ലതായിട്ട് മൂത്ത് വരുന്നിട്ടുണ്ട്. ഇനി നമുക്കത് സൈഡിലോട്ട് മാറ്റി വെക്കാം, ഒന്ന് തണുക്കട്ടെ. ഇതെല്ലാം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനത് മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുവാണ്. എന്നിട്ട് ആ പൊടിച്ചെടുത്തത് ഞാൻ പാത്രത്തിൽ മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് എന്തോരം വേണോ അതിനനുസരിച്ച്, നമ്മുടെ കയ്യിൽ എത്ര കൂണുണ്ടോ അതനുസരിച്ച് നമുക്ക് മസാല തയ്യാറാക്കാം. എനിക്കിപ്പോൾ ഇത്രയത്തിൻ്റെ ആവശ്യമേ വന്നിട്ടുള്ളൂ. ബാക്കി അവിടെ വെച്ചേക്ക്. ഇനി എന്തെങ്കിലും ഇതുപോലത്തെ കറികൾ വെക്കുമ്പോൾ നമുക്കെടുത്ത് ഉപയോഗിക്കാമല്ലോ. ഇത് നന്നായിട്ട് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തോണ്ട് നമുക്കതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. അതിന് ശേഷം ഈ മഞ്ഞൾ വെള്ളത്തിനകത്തുനിന്ന് കൂണെല്ലാം കഴുകിയെടുക്കുക. വീണ്ടും നല്ല വെള്ളത്തിനകത്തൊന്നുകൂടെ കഴുകണം. കഴുകി അത് ജസ്റ്റ് ഒന്ന് ഞെക്കി പിഴിഞ്ഞ് എടുത്ത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിത് കറി വെക്കാൻ ആരംഭിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുകിട്ട് പൊട്ടിക്കുക. അതിന് അല്പം ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അത് മൂത്ത് വന്നു കഴിയുമ്പോഴത്തേനും സവാള ഇട്ട് കൊടുത്ത് അതും ഒന്ന് മൂപ്പിക്കുക. എപ്പോഴും ചെയ്യുന്ന പോലെ സവാള പെട്ടെന്ന് വഴലാൻ ഉപ്പിട്ട് കൊടുക്കുക. കൂട്ടത്തിൽ ഇച്ചിരി കരിയാപ്പില ഇട്ട് കൊടുക്കുക. ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേനും നമുക്ക് അതിനകത്തോട്ട് പൊടികൾ ഇട്ട് കൊടുക്കുക. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, അല്പം ഗരം മസാലപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കൂടുതൽ ഞാൻ 2-3 പച്ചമുളകും കൂടെ അരിഞ്ഞതുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കൂണെല്ലാം കൂടെ അതിനകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു 5 മിനിറ്റ് ഒന്ന് വഴറ്റുക ചെറിയ തീയിലിട്ട്. അതിന് ശേഷം നന്നായി എല്ലാം വഴന്ന് വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് അതിനകത്തോട്ട് അരച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കുക.
ഈ അരപ്പും കൂടെ ഇട്ടിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനകത്ത് വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെ അരപ്പിനകത്ത്. അതെല്ലാം നന്നായി വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ചാറിന് ആവശ്യമായി മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കുക. കൂണിനൊന്നും വലിയ വേവില്ല. 5-6 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതായിരുന്നു നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ട്.
അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു മഷ്റൂം മസാലക്കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ചപ്പാത്തിക്കും ചോറിനും ഗീ റൈസിനും ഒക്കെ പറ്റിയ ഒരു കറിയാണിത്. എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ പറയണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.